നമസ്കാരം. ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ലോകത്ത് മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ സമ്പത്ത് വൻതോതിൽ പുറം രാജ്യങ്ങളിലേക്ക് പോകാൻ കാരണവും ഇത് തന്നെയാണ്. ആവശ്യമുള്ള ക്രൂഡിന്റെ എൺപത്തി അഞ്ച് ശതമാനവും ഇന്ത്യ വിദേശത്ത് നിന്ന് ഇറക്കുകയാണ്. റഷ്യ, ഇറാഖ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ക്രൂഡ് എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന എല്ലാം ഇന്ത്യ ഉപയോഗിക്കുകയുമില്ല. ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് ലാഭം കൊയ്യുന്നുമുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണാണ്. എന്നാൽ ആശ്വസിക്കാൻ വകയില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. മറ്റൊരു വെല്ലുവിളിയും ഇതോടൊപ്പം വരുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നടപ്പ് സാമ്പത്തിക വർഷം നേരിയ വളർച്ച മാത്രമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലുണ്ടാക്കിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാൽപ്പത്തി ആറ് ദശാംശം എട്ട് ദശലക്ഷം ടൺ കയറ്റുമതി ചെയ്തെങ്കിൽ ഇത്തവണ നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണാണ് എന്ന് Petroleum Planning and Analysis Cell data വ്യക്തമാക്കുന്നത്. എഞ്ചിൻ ഓയിൽ, പെട്രോളിയം കോക്ക്, വിമാന ഇന്ധനം എന്നിവ ഉൾപ്പെടെയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലാണ് ഇത്തവണ മുന്നേറ്റം. അതേസമയം ഇതുകൊണ്ട് വലിയ കാര്യമില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം എണ്ണ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഈ സാമ്പത്തിക വർഷം ഏഴ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ശുദ്ധീകരിച്ച എണ്ണ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പത്തി ആറ് ദശലക്ഷം ടണ്ണായിരുന്നു. അതായത് ആയിരത്തി എഴുന്നൂറ്റി പത്ത് കോടി ഡോളറിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി ഡോളറായി ഇക്കാര്യത്തിലുള്ള ചെലവ് കൂടി. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്കുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നൂറ്റി എഴുപത്തി രണ്ട് ദശാംശം ആറ് ദശലക്ഷം ടൺ ആയിരുന്നെങ്കിൽ ഈ സാമ്പത്തിക വർഷം ഡിസംബർ വരെ നൂറ്റി എഴുപത്തി എട്ട് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണായി ഉയർന്നിട്ടുണ്ട്. Diesel, engine oil, L P G, വിമാന ഇന്ധനം എന്നിവയ്ക്കെല്ലാം ആവശ്യം കൂടിയതാണ് കാരണം. വിമാന ഇന്ധനത്തിന് ഒൻപത് ദശാംശം എട്ട് ശതമാനം ആവശ്യവും ഏറിയിട്ടുണ്ട്. എൽ പി ജിക്കും എഞ്ചിൻ ഓയിലുകൾക്കും ഡീസലിനും യഥാക്രമം ആറ് ദശാംശം ഏഴ് ശതമാനം, എട്ട് ശതമാനം, രണ്ട് ദശാംശം രണ്ട് ശതമാനം എന്നിങ്ങനെയാണ് ആവശ്യം വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് ആഫ്രിക്കയിലേക്കാണ്. നേരത്തെ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കുമായിരുന്നു എങ്കിൽ ആഫ്രിക്കയാണ് ഡിസംബറിലെ കണക്കിൽ മുന്നിലുള്ളത്. യൂറോപ്പിൽ നിന്നുള്ള ആവശ്യം കുറഞ്ഞത് നേരിയ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇന്ത്യയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ കുറഞ്ഞേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അന്തർദേശീയ രാഷ്ട്രീയ സാഹചര്യം ഷിപ്പിംഗ് നിരക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരുന്നു. അമേരിക്കൻ ഉപരോധം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയേക്കാമെന്ന ആശങ്കകൾക്കിടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ശക്തമാക്കിയിരുന്നു ഇന്ത്യ.
രാജ്യത്തെ മുൻനിര റിഫൈനറായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ടെൻഡർ വഴി ഏഴ് ദശലക്ഷം barrel spot Middle Eastern African crude ഓയിലുകൾ വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപൂർവമായി മാത്രം വാങ്ങാറുള്ള അബുദാബിയുടെ മർബൺ ക്രൂഡും I O C സ്വന്തമാക്കിയതിൽ ഉൾപ്പെടുന്നുണ്ട്.